ബീട്രൂട്ട് വറവ് ഒട്ടും ഇഷ്ടമല്ലാത്ത ആൾക്ക് പോലും ഇങ്ങനെയാക്കിയാൽ ഇഷ്ടപ്പെടും. കാരണം എന്താ അറിയോ, എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. ഞാൻ കഴിക്കലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതുപോലെയാക്കിയാൽ ആരായാലും കഴിച്ചു പോകും. അപ്പം നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ്, ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ആക്കണം, എന്നാലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചു കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പം വേണ്ട സാധനങ്ങൾ നല്ല ഇതുപോലെ അരിഞ്ഞെടുക്കുക. കാണാൻ തന്നെ എന്തൊരു രസമാണ്. പച്ച, വെള്ള, ചുവപ്പ്, ഓറഞ്ച്, ഓ കിടിലൻ വൈബ്. അപ്പോൾ ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുഞ്ഞ് രണ്ട് ബീട്രൂട്ട്, ഒരു കഷ് ഒരു കഷ്ണം ഉള്ളി, വലിയ ഉള്ളീൻ്റെ നേരെ പകുതി, രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ് രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ചതച്ചിട്ട് ഇതുപോലെ ആ എണ്ണയിൽ നല്ലോണം ഉണ്ട ഇടുക. എന്നിട്ട് ഞാൻ ഇതൊക്കെ ഒന്നിച്ചിടുക കേട്ടോ. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ സ്പൂണും ആയതുകൊണ്ട് ഒരു ഏലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇത് മൊത്തത്തിൽ ഒന്നിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കലാണ് കേട്ടോ. എന്ത് രസമല്ലേ കളറ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നമ്മളെ സ്കിന്നിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. ഇപ്പം എന്നോട് ബ്ലഡ് കുറവായതുകൊണ്ടും പിന്നെ ഇതിങ്ങനെ ഓരോ അല സ്കിൻ പ്രോബ്ലങ്ങളൊക്കെ വരുന്നത് കൊണ്ടൊക്കെ എന്നോട് ഒത്തിരി ഡോക്ടേഴ്സ് ഇത് കഴിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ കഴിച്ചില്ല ഗൈസ്. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ പേരിൽ ഏട്ടൻ നിർബന്ധിച്ചതിൻ്റെ പേരിൽ എ ബി സി ജ്യൂസിൽ എ ഒഴിവാക്കിയിട്ട് ബി സി ജ്യൂസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുപോലെ കൊണ്ടുപോയി കളഞ്ഞ്. എന്നിട്ട് ഇത് ഇതിനിടയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് പൊത്തി വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പരിധി വരെ വെന്തിട്ടുണ്ട്. എന്നിട്ട് അടിയൊന്നും പിടിക്ക പിടിക്കൂല, കാരണം എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇതാണ് അതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, തേങ്ങയാണ് കേട്ടോ. ഇത് തേങ്ങയിൽ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും പെരിഞ്ചീരകവും കൂടെ അരച്ചിട്ട്, അരച്ചിട്ടില്ല ചതച്ചെടുത്തതാണ്. എന്നിട്ട് മാറ്റി വെച്ചിട്ട് ആ മിക്സി കഴുകിയ കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പെരിഞ്ചീരകവും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ഒരു എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. പക്ഷേ തേങ്ങ ഇടുന്ന വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി, എടുക്കാൻ വിട്ടുപോയതാണ് ഗൈസ്. അങ്ങനെ ഇത് തേങ്ങ ഇട്ടിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് ആ തേങ്ങയൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ട് വരുന്നുണ്ട്. കളറ് കണ്ടാൽ നിങ്ങൾ ഫുള്ള് ബീട്രൂട്ടിൻ്റെ കളറ്, ക്യാരറ്റ് ഏതാ ബീട്രൂട്ട് ഏതാന്ന് തിരിയാത്തൊരവസ്ഥയാണ്. കിടിലം ടേസ്റ്റുള്ളൊരു വറവാണ്. നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ച് ഇത് വെറുങ്ങനെ തിന്നാൻ വേണ്ടി, പക്ഷേ ഇതൊക്കെ ആയതിന് ശേഷം ഞാൻ വിചാരിച്ചു ചോറിൻ്റെ കൂടി ഇച്ചിരി തിന്നോക്കാൻ. അങ്ങനെ ഇത് ഞാൻ ചോറിൻ്റെ കൂടി എടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ സാധനം, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കിടിലൻ സാധനം, കിടിലൻ ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി, നല്ല വെന്തുടഞ്ഞ കപ്പ. ഓ ആ കപ്പേൻ്റെ ഇത് നോക്കി നിങ്ങൾ. പിന്നെ നമ്മളെ സ്വന്തം മത്തിക്കറിയൊക്കെ ആയിരുന്നു. ഇതൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ ഫുഡ് കഴിക്കാൻ രാത്രിക്ക് ഇതാക്കിയത് കൊണ്ടാട്ടാ ഞാൻ ഇന്ന് ചോറ് തിന്നില്ല, ഞാൻ ഇന്ന് ചോറൊന്നും തിന്നില്ല. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.